ഹായ് കുട്ടീസേ, നിങ്ങളിൽ എത്ര പേരുണ്ട് മുടങ്ങാതെ എല്ലാ മാസവും beauty പാർലറിൽ പോകുന്നവർ? പ്രത്യേകിച്ച് ഒരു കാര്യമില്ല, ഫേഷ്യൽ ചെയ്യാനോ സ്പാ ചെയ്യാനോ ഒന്നും വേണ്ടിയിട്ടല്ല, നമ്മൾ പിരികം ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മിക്കവാറും എല്ലാ സ്ത്രീകളും beauty പാർലറിൽ കയറി പോകുന്നത്. അപ്പോൾ എന്താണെങ്കിലും അത് നമുക്ക് വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് അങ്ങ് ചെയ്താലോ, അതല്ലേ കുറച്ചുകൂടെ കിടുവായിട്ടുള്ളത്. വേറൊന്നും വേണ്ട, ഇതിന് നമ്മൾ തയ്ക്കുന്ന നൂലുണ്ടല്ലോ, നൂലെടുത്തതിന് ശേഷം കുറച്ച് ചെറിയൊരു പീസായിട്ട് താ ഞാൻ കണ്ടില്ലേ അതുപോലെ കെട്ടുക. കെട്ടിയതിന് ശേഷം ട്വിസ്റ്റ് ചെയ്യുക. ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് അത് കുറച്ച് ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു എത്ര ഒരു അഞ്ചാറ് ഏഴ് എട്ട് പത്തെണ്ണം ട്വിസ്റ്റ് ആക്കിക്കോ. അതിന് ശേഷം ഇതാണ്ട് ഇത് കണ്ടില്ലേ, ഞാൻ കാണിക്കുന്ന പോലെ തന്നെ വലത്തെ കൈ ലൂസാക്കുമ്പോൾ ഇടത്തെ കൈ കുറച്ച് ടൈറ്റാക്കുക. അങ്ങനെ അങ്ങനെ ആക്കുക. ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് എൻ്റെ പിരികം തന്നെ ഞാനൊന്ന് എടുത്ത് കാണിച്ചു തന്നേക്കാം. എന്താണെങ്കിലും ദാ ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് സംഭവം. ഇത് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ പിരികം തന്നെ ഞാൻ ആദ്യം പണിഞ്ഞ് കാണിച്ചു തരാം. പക്ഷേ ആദ്യമായിട്ട് ഇത് കണ്ട് ചെയ്യാൻ നിൽക്കുന്നവർ പിരികത്തെ ഒരിക്കലും പണിയരുത്. കയ്യിലോ കാലിലോ ഉള്ള രോമത്തിൽ പണിയുക, കാരണം സ്കിൻ കയറി പിടിക്കാനായിട്ട് ചാൻസ്.